മക്കൾ സ്വാലിഹാവാൻ നമ്മൾ എവിടെയെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്? വളരെ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു സാഹചര്യമാണ് പ്രസവിക്കുന്ന പ്രസവിക്കപ്പെടുന്ന സാഹചര്യം. എവിടെയാണ് പ്രസവിക്കപ്പെടുന്നത്? അത് ഈ കുട്ടിയെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ? കാലാവസ്ഥ ഒരാളെ സ്വാധീനിക്കുന്നുണ്ട്. ഉണ്ടല്ലോ, ഉണ്ടോ? ഉണ്ട്. കാലാവസ്ഥ ഒരാളെ സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടില്ലേ ഒരു വൃക്ഷം, ആ വൃക്ഷത്തെ കാലാവസ്ഥ സ്വാധീനിക്കുന്നുണ്ട്. അതായത് അതിന്റെ ചുറ്റുഭാഗത്തുമുള്ള അന്തരീക്ഷം അതിനെ സ്വാധീനിക്കുന്നു. നല്ല വേനൽക്കാലമാണോ അതിൽ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ടാകും. വർഷക്കാലമാണോ തെളിർത്തു വരും. കാലാവസ്ഥ സ്വാധീനിക്കുകയാണതിനെ എന്ന് പറഞ്ഞാൽ ചുറ്റുപാടുകൾ സ്വാധീനിക്കുന്നുണ്ട്. അതേപോലെ ഈ കുഞ്ഞ് ജനിച്ചു വീഴുന്ന സ്ഥലം ഈ കുഞ്ഞിനെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രസവിക്കാൻ എവിടെയെങ്കിലും അല്ല പോണ്ടത്. ഞാനിപ്പോ ഒറ്റ വാക്കിലതേ പറയുന്നുള്ളൂ. ഏറ്റവും നല്ല സാഹചര്യമാണ് മക്കൾക്ക് വേണ്ടി തെരഞ്ഞെടുക്കേണ്ടത്. ആ കാര്യത്തിൽ കഴിഞ്ഞ തലമുറയെ വിജയിച്ചതാണ്. കഴിഞ്ഞ തലമുറയെ ആ വിഷയത്തിൽ വിജയിച്ചു. നമ്മുടെ തലമുറ ഇതിൽ പരാജയപ്പെട്ടോ എന്ന് തോന്നിപ്പോവുകയാണ്. കുട്ടിയെ ആദ്യമായി സ്പർശിക്കുന്ന ആളാര്? കുട്ടി ജനിച്ചു വീഴുന്ന സാഹചര്യമേത്? അവൻ കേൾക്കുന്ന വാക്കെന്ത്? ഈ കുട്ടിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നാ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൂജാതരായ മാസമാണല്ലോ പരിശുദ്ധമായ റബീഉൽ അവ്വൽ. റസൂലുള്ളാഹിന്റെ റസൂലുള്ള ജനിച്ചു വീഴുന്ന സാഹചര്യത്തെ കുറിച്ച് മങ്കൂസ് മൗലിദിൽ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് ജനിക്കുന്ന സാഹചര്യം, ചുറ്റുഭാഗത്തും മലക്കുകളാണ്. ആമിന ബീവി റളിയല്ലാഹു അൻഹാ മലക്കുകളെ പക്ഷികളുടെ രൂപത്തിൽ ദർശിക്കുന്നു. ചുറ്റുഭാഗത്തും പക്ഷികളുടെ കളകളാ ശബ്ദം പോലെ അള്ളാഹുവിന്റെ മലക്കുകൾ ചുറ്റുഭാഗത്തും നിൽക്കുന്നു. ആ റൂമിൽ എന്തെന്നില്ലാത്ത പ്രകാശം. അപ്പോഴാണ് മഹദി ഖദീജ ബി മഹദി ആമിന ബീവി റളിയല്ലാഹു അൻഹാ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജന്മം നൽകുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് ജനിച്ചു വീഴുന്നത് ആ സമയത്താണ്. ആ സാഹചര്യം മങ്കൂസ് മൗലിദ് എടുത്തു നോക്കിയാൽ അക്കമിട്ടിങ്ങനെ വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് കുഞ്ഞുമക്കൾ ജനിക്കുന്ന സാഹചര്യം വളരെ പ്രധാനമാണ്, വളരെ പ്രധാന. ചിലതൊന്നും എനിക്ക് അങ്ങനെ ഓപ്പണായി പറയാൻ പറ്റാവുന്ന ഒരു സാഹചര്യത്തിലല്ല ഞാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറയാത്തത്. എന്റെ സഹോദരങ്ങൾ ഒറ്റവാക്കിൽ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ജനിക്കുന്ന സാഹചര്യം നന്നാവുക. ഒരു കുഞ്ഞു ഭൂമിയിലേക്ക് ജനിച്ചു വീണാൽ അവൻ ആദ്യം കേൾക്കുന്ന വാക്കവനെ സ്വാധീനിക്കുന്നുണ്ട്. ഏതുപോലെ എന്നറിയോ, നമ്മൾ ഗൾഫിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന ഒരു സോഫ്റ്റ്വെയറും ചെയ്തിട്ടില്ലാത്ത പ്യുവറായ കമ്പ്യൂട്ടർ പോലെയാണ്. അതിലേക്ക് നമ്മൾ ആദ്യം കടത്തിവിടുന്നത് എന്താണോ അതാണ് അതിനെ സ്വാധീനിക്കുക. പിന്നെ എത്ര മായ്ച്ചു കളഞ്ഞാലും അല്ലെ, എത്ര ഡിലീറ്റ് ചെയ്താലും അതിന്റെ അംശം അതിലുണ്ടാവുന്ന, പൂർണ്ണമായി ഡിലീറ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനല്ലേ തങ്ങളെ? അങ്ങനെ തന്നെ നിങ്ങൾ വാങ്ങിച്ചൊരു മൊബൈൽ ഫ്രഷാണ്, അതിലൊന്നുമില്ല. നിങ്ങളതിലേത് പുതിയ സോഫ്റ്റ്വെയർ ചെയ്തു, പിന്നെ നിങ്ങളത് മുഴുവൻ ഡിലീറ്റ് ചെയ്തു, ഫ്രഷാക്കി, എന്നാലിത് ഫ്രഷ് ആവില്ല എന്നാ. അത് അതിൽ നിന്ന് തിരിച്ചെടുക്കാൻ കഴിയും. ഏറ്റവും പുതിയ കണ്ടെത്തലാണത്.
അതേപോലെ ഒരു കുഞ്ഞ് ആദ്യമായി കേട്ടതെന്താണോ അതാ കുഞ്ഞിന്റെ തെളിമയാർന്ന ഹൃദയത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. ആരാ പഠിപ്പിക്കുന്നത്? നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് കേൾക്കുന്ന ആദ്യത്തെ വാക്ക് തന്നെ നന്നാവണം. അതുകൊണ്ടാ റസൂലുള്ള പറഞ്ഞത്, കുട്ടി ജനിച്ച പാടെ വേറെ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ആദ്യമായ കുഞ്ഞിന്റെ വലതു ചെവിയിൽ ബാങ്ക് കൊടുക്കണം, ഇടതു ചെവിയിൽ ഇഖാമത്തും കൊടുക്കണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഈ കുഞ്ഞാദ്യമായി കേൾക്കുന്നത് അല്ലാഹുവിന്റെ നാമമാവണം. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുദൂതരുടെ പേരാവണം. അത് ഈ കുഞ്ഞിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഞാൻ പറയട്ടെ, പ്രസവിച്ചെല്ലാം കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് ബാങ്ക് കൊടുത്തോണ്ട് ഈ ഫലം കിട്ടൂല. ഹോസ്പിറ്റലിൽ പ്രസവമായതുകൊണ്ട് ഇത് ശ്രദ്ധിക്കപ്പെടാത്ത ഇത് ശ്രദ്ധിക്കാത്ത ഹോസ്പിറ്റലിന്റെ ആളുകളാണെങ്കിൽ അത്തരത്തിലുള്ള കുട്ടികളെയൊക്കെ ദുസ്വാധീനം, അവരുടെ ശരീരങ്ങളെ ദുഷിച്ച കാര്യങ്ങൾ സ്വാധീനിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് പുണ്യനബിയുടെ ഹദീസ് നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്താൻ, നിങ്ങൾ ചെയ്യേണ്ടത് അപ്പ ആരാണോ ഉള്ളത് ഈ കർമ്മമാദ്യമായി ചെയ്യിപ്പിക്കാൻ ശ്രദ്ധിക്കണം. അത് കുട്ടിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. പുണ്യനബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏതൊരു കുഞ്ഞും ജനിച്ചു വീഴുമ്പോൾ പിശാചവനെ നോവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ബാങ്ക് കൊടുക്കുമ്പോൾ പിശാച് ഓടിക്കളയുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഏതുപോലെയെന്നറിയോ, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് വോട്ട് ചോദിക്കാൻ ചെല്ലണ മാതിരിയാ. ഒരു കുട്ടി ഭൂമിക്ക് ജനിച്ചു വീഴുമ്പോ തന്നെ ഈ ആള് വോട്ട് ലിസ്റ്റോട് ചെല്ലുന്നുണ്ട് ആ കുട്ടീൻ്റെ അടുത്ത് പേര് മൂപ്പര ലിസ്റ്റിൽ ചേർക്കാൻ. പുണ്യ നബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ബാങ്ക് കൊടുക്കണം, ബാങ്ക് കൊടുത്താൽ അവന്റെ ശല്യം ഉണ്ടാവൂല. ഇത് വഴുകി പോകരുത്, നല്ലപോലെ ശ്രദ്ധിക്കണേ, ഇത് വഴുകി പോകരുത്, അത് പ്രധാനമാണിത്. ബാങ്ക് ചെറിയ കാര്യമാണെന്ന് തോന്നരുത്. പുണ്യനബി എന്തൊക്കെ കാര്യം പഠിപ്പിച്ചിട്ടുണ്ടോ അത് പ്രധാനമാണത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഏഴാമത്തെ ദിവസമാണ് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുടി കളഞ്ഞത്. അതേപോലെ ഏഴാമത്തെ ദിവസം മുടി കളയൽ സുന്നത്താണ്, ഹഖീഖത്തറുക്കലും സുന്നത്താണ്. ഏതൊരു കുഞ്ഞൂനും ഏതൊരു കുഞ്ഞും മർഹൂനൻ, ആ കുട്ടി ആ കുട്ടി പണയപ്പെടുത്തി പണയപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ മേൽ അറക്കപ്പെടുന്ന ഹഖീഖത്തിനെന്ന് നബിയുനാ റസൂലുള്ളാഹി. പണയപ്പെടുത്തുക എന്ന് എന്താ? ഒരു സാധനം പണയം വെച്ചു എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ഒരു സാധനം മൂപ്പരെടുത്ത് പണയം വെച്ചു എന്ന് പറഞ്ഞാൽ മൂപ്പരെടുത്ത് ഞാൻ എന്തോ വാങ്ങിയിട്ടുണ്ട്, അത് തിരിച്ചു കൊടുക്കുമ്പോഴേ തിരിച്ചു കിട്ടുള്ളൂ എന്നാ. അതേപോലെ ഏതൊരു കുട്ടിയും പണയപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. ഹഖീഖത്തിറക്കണം. നമ്മുടെ നാട്ടിലൊക്കെ ഒരു സ്വഭാവമുണ്ട്, ആദ്യത്തെ അറക്കും പിന്നത്തേനൊന്നുമില്ല. ആദ്യത്തേനെ അറക്കാൻ കാരണം എന്താ? ആദ്യത്തെ പ്രസവം ഭാര്യന്റെ വീട്ടിൽ നിന്നാണ്. അറുത്തിട്ടില്ലെങ്കിൽ നാട്ടുകാർ പറയും മോശമാണ്.
ഇവ ഒരു ഇവൻ ഏറ്റവും വലിയ പോത്തിനെ കൊണ്ട് രണ്ടര കിൻഡലുള്ള പോത്ത്, മൂന്ന് കിൻഡലുള്ള പോത്ത്, മൂന്ന് കിൻഡൽ എന്തിനാ നാട്ടുകാർ കാണാൻ? ഒരു ഫലവും ചെയ്യൂല, ഒരു ഫലവും ചെയ്യില്ല. രണ്ട് പോത്തിനെയാണ് അറുത്തത്. നാട്ടുകാർക്കിടയിൽ പേരുണ്ടാകും. നമ്മൾ ചെയ്യേണ്ടത് സുന്നത്താണതെല്ലാ മക്കൾക്കും ചെയ്യൽ സുന്നത്താണ്. ജനിക്കുന്ന എല്ലാ മക്കൾക്കും എല്ലാ മക്കൾക്കും ചെയ്യണം. വാപ്പാക്ക് കഴിവുണ്ടെങ്കിൽ കഴിവുണ്ടെങ്കിൽ പിന്തിരിഞ്ഞു നിൽക്കാൻ പാടില്ല. വാപ്പാക്ക് കഴിവില്ല എങ്കിൽ പ്രായപൂർത്തിയായാൽ ഇവർക്ക് സാമ്പത്തികമായ കഴിവ് വന്നാൽ അവരവരുടെ പേരിലുള്ള ഹഖീഖത്ത് അറുക്കപ്പെട്ടില്ല എങ്കിൽ ആ ഹഖീഖത്തറുക്കൽ സുന്നത്താണ്. ഹഖീഖത്ത് അത്രമേൽ പ്രധാനമാണ് എന്നർത്ഥം. നിന്റെ പേര് മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, ഹബീബായി നബിയേ, എന്റെ ഉപ്പയിട്ട പേര് അങ്ങ് മാറ്റണ്ട യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബി ആ സ്വഹാബിയോട് പറഞ്ഞു, എന്നാൽ പിന്നെ നീ ജീവിതം മുഴുവൻ ദുഃഖം കടിച്ചിറക്കി കഴിഞ്ഞോളൂ. ഈ സ്വഹാബിയുടെ പിന്തലമുറക്കാരനായ ഈ സ്വഹാബിയുടെ ഒരു കുട്ടി പറയുകയാണ്, വാപ്പ അന്ന് റസൂലുള്ള പേര് മാറ്റാൻ പറഞ്ഞപ്പോൾ പേര് മാറ്റാൻ കൂട്ടാക്കിയില്ല. അതുകാരണം തന്നെ ഞങ്ങളുടെ പരമ്പരകൾ തന്നെ നിത്യേന ദുഃഖത്തിന്റെയും പ്രയാസങ്ങളുടെയും നടുക്കഴത്തിലാണെന്ന് ആ സ്വഹാബി ആ സ്വഹാബിയുടെ പിൻതലമുറയിൽ വന്ന ആൾ പറയുന്നതായി രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. ഞാൻ പറയുന്നത് പേരിൽ പലതുണ്ട്. ചില ആൾക്കാർ മുഹമ്മദ്, ഇപ്പൊ ഒരു പുതിയ സ്വഭാവമുണ്ട്, മുഹമ്മദ് നിടും, പിന്നെ എന്തെങ്കിലും ഇടും, ഫാത്തിമ നെടും, പിന്നെ എന്തെങ്കിലും വിളിക്കാം. എന്താ ഫാത്തിമ തലക്കലുണ്ടല്ലോ, അതിന് ശേഷം എന്തായാലും അത് അതുകൊണ്ട് പരിഹരിച്ചു പോകുന്ന അല്ല. വേറെ ചില ആളുകൾക്ക് പേരിടാന്ന് പറഞ്ഞാൽ തന്നെ ഒരു കൺഫ്യൂഷനാണ്. കുട്ടികളുണ്ടായാൽ ഏഴാമത്തെ ദിവസം പിന്നെ പേര് ഉറപ്പായിട്ടില്ല, വലിയ ലിസ്റ്റുമായിട്ട് ഉസ്താദ്മാരെടുത്ത് പോവാ. സാർ ഇതിന്റെ അർത്ഥമൊക്കെ എന്താ? ഇവന് നെറ്റിൽ കണ്ടതാവും. നല്ല പേര് സുലഭമായവനറിയാം. അവൻ പ്രസവിച്ചു കഴിഞ്ഞ പാടെ പിന്നെ നെറ്റ് പരിതാവും, രാവും പകലുമില്ലാതെ എല്ലാ പേരും എഴുതിയെടുത്തിട്ട് ഉസ്താദ്മാരെടുത്ത് അർത്ഥത്തിന് പോകും. ഞാൻ ഏറ്റവും കൂടുതൽ ഡിക്ഷണറി നോക്കി കുഴങ്ങിയത് പേരിന്റെ അർത്ഥം നോക്കിയിട്ടാണ്. അവിടെ പറയാ നിങ്ങളോട് പേരിന്റെ അർത്ഥം നോക്കിയിട്ട് എന്താ എന്താ പേര്? അബ്ദുൽ ഹക്കീം ആയിക്കോട്ടെ, അതൊക്കെ പഴയ പേരല്ലേ. ഉസ്താദെ ഞാൻ മുഹമ്മദ് ഇട്ടിട്ടുണ്ട്, ഇനി അതിന്റെ കൂടെ ഞാൻ എന്താണ് ചേർക്കേണ്ടത്? പെങ്ങളെ, ആകാശത്തിന് ചുവട്ടിൽ ഏറ്റവും നല്ല നാമമാണ് അള്ളാഹുവിന്റെ പേരിനോട് അബ്ദ് കൂട്ടിയിടുന്ന പേരുകൾ. എന്താ ഉമ്മ അങ്ങനെ ഇട്ടാൽ? എന്താ പെങ്ങളെ അങ്ങനെ ഇട്ടാൽ? അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരില്ലേ മുഹമ്മദ് എന്ന പേര് ആകാശത്തിന് ചുവട്ടിൽ ഏറ്റവും നല്ല പേരുകളുടെ കൂട്ടത്തിലാണ്. ഹദീസിൽ ഇങ്ങനെ കാണാൻ കഴിയും, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് മുഹമ്മദ് എന്ന പേരിടണേ. മുഹമ്മദ് എന്ന് പേരിട്ട ആളുകളെ അള്ളാഹു മഹ്ശറയിൽ പ്രത്യേകമായി വിളിച്ചു ചേർക്കുന്നതാണ്, എന്നിട്ട് അള്ളാഹു പ്രത്യേകമായി ആദരിക്കുന്നതാണെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആളുകൾ ചിന്തിക്കാതെ വിളിക്കല, വളരെ ദുരന്തപൂർണമായ അർത്ഥങ്ങൾ വരെ ഉണ്ടാകാറുണ്ട് പേരുകൾക്ക്. ശ്രദ്ധിക്കണം, അതും കുട്ടിയെ സ്വാധീനിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങള് ഒരു വാപ്പൊരു മോനെ ബലാലേന്ന് ഇരുപത്തിനാല് മണിക്കൂറും വിളിച്ചാൽ ഓന് തോന്നും ഞാൻ ബലാലാണ്, പിന്നെ ബലാലന്നാവുക. എന്നെ നിങ്ങളൊരു കുട്ടിയോട് പറഞ്ഞു നോക്ക്, ഓ ഓന് വലിയ ഉഷാറല്ലോ എന്ന് പറഞ്ഞാൽ ഓൻ അത്ര ഉഷാറില്ലെങ്കിൽ ഓന് ഉഷാറാവും. ഇതന്നെ വിളിക്ക. പേരതാണ് എപ്പോഴും ഇവൻ കേൾക്കാൻ നല്ലൊരു പേരവനെ വിളിക്കുന്നത്, ഹസൻ, നല്ലവനെ നല്ലവനെ നല്ലവനെ. ഇതാ എപ്പോഴും വിളിക്കണത്, അവൻ നല്ലവനാവും. യാസാനി, ഏ വ്യഭിചാരി, ഒരു വാപ്പ വിളിക്കാ മോനെ, അറബി തീരാത്തോണ്ടല്ലേ അർത്ഥതാണ് യസാനി യസാനി. മാത്രമല്ല, ഒരു മാതാവും പിതാവും തങ്ങളുടെ കുട്ടികൾക്കെതിരെ ഉപയോഗിക്കുന്ന ശാപവാക്കുകൾക്കിടയിലും അള്ളാഹുവിന്റെ ഇടയിലും മറയില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പേര് ശ്രദ്ധിക്കണേ, പേര് ശ്രദ്ധിക്കണേ. അതേപോലെ പേര് ഇടാൻ നല്ല സാഹചര്യം തിരഞ്ഞെടുക്കുക നല്ലതാ. മമ്പറത്ത് മക്കാമ കൊണ്ടുപോയിട്ട് പേരിടുക അല്ലേ, നല്ല സാഹചര്യങ്ങളെ, നല്ല സാഹചര്യമാണ് അവിടെ. എന്താ കാരണം? ഒരു മഹാനാണ് അവിടെ കിടക്കുന്നത്. അവിടെ കിടക്കുന്നത് മഹാനാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. അത് ജീവിച്ചിരിക്കുമ്പോ മഹാനായിരുന്നു, മരിച്ചാ പിന്നെ മഹാനല്ല. അതാരാ പറഞ്ഞത്? ജീവിച്ചിരിക്കുമ്പോ മാത്രമേ ഈ മഹത്വമുള്ളൂ, മരിച്ചാൽ മഹാത്മ്യമില്ലെന്ന്. നല്ല സാഹചര്യങ്ങൾ തിരഞ്ഞെടുക്കുക. ഹബീബായ റസൂലുള്ളാഹിക്ക് പേരിട്ട സാഹചര്യം ഏതാണ്? നല്ല ശ്രദ്ധിക്കണം, പഠിക്കാനുണ്ട് ഇവിടെ. ഉമ്മാ പഠിക്കാനുണ്ട്, നമ്മൾ ഏറെ പഠിക്കാനുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിനെ മഹദി അമീന ബീവി റളിയല്ലാഹു അൻഹ പ്രസവിച്ച പാടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് എടുത്തു കൊണ്ടുപോയി പരിശുദ്ധമായ കാബയിൽ കൊണ്ടുപോയി കാബാലയം തവാഫ് ചെയ്തു. എന്നിട്ട് അബ്ദുൽ മുത്തലിബ് എന്നെ പറയാണ്, ഞാൻ എന്താണ് എന്റെ കുഞ്ഞുമോന് പേര് വെക്കേണ്ടതെന്ന് ചിന്തിച്ചു. എന്റെ മനസ്സിൽ തോന്നലുണ്ടായി മുഹമ്മദ് എന്ന് പേര് വെക്കാമെന്ന്. ഫസമ്മൈതുഹു മുഹമ്മദ, അപ്പോൾ ഞാൻ അവന് മുഹമ്മദ് എന്ന് പേര് വെച്ചു. ആളുകൾ ചോദിച്ചു, എന്തേ അബൂ അബ്ദുൽ മുത്തലിബേ, അങ്ങയുടെ പൂർവികന്മാരൊക്കെ നൽകാറുള്ള പേരിൽ നിന്ന് വ്യതിചലിച്ചത്? ആ സമയത്ത് അബ്ദുൽ മുത്തലിബ് പറഞ്ഞത്, അറത്തു അൻ യഹ്മിദഹു മൻ അലൽ ഖബറാ, എന്റെ ഈ പൊന്നുമോൻ സർവരാലും വാഴ്ത്തപ്പെടണമെന്ന് ഞാൻ ഉദ്ദേശിച്ചു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പേര് വെച്ചത് എന്ന് അബ്ദുൽ മുത്തലിബ്. അള്ളാഹുവിന്റെ ഹബീബിനെ മാതാവ് പ്രസവിച്ച പാടെ പിതാമഹൻ എടുത്തു കൊണ്ടുപോയി കാബാലയം തവാഫ് ചെയ്തു. തൊണ്ണൂറ് കഴിയട്ടെ, എന്നിട്ട് കൊടൈക്കനാൽക്ക് ടൂറ് പോകാന്നല്ല വരണ്ടി. നാൽപ്പത് കഴിയട്ടെ, നമുക്കൊരു യാത്ര പോകാമെന്നല്ല. നല്ല സാഹചര്യത്തിലാവുക നല്ലതാണ്. നല്ല സാഹചര്യത്തിൽ പേര് വിളിക്കുക നല്ലതാണ്. ഇതൊക്കെ ഖുറാഫാത്തായി തള്ളേണ്ടതില്ല. പരിശുദ്ധ പുണ്യ നബിക്ക് പേര് വിളിച്ചത് കാബയുടെ ചുറ്റുഭാഗത്തുമെന്ന. നിങ്ങൾക്ക് കാബയിൽ പോയി പേര് വിളിക്കാൻ കഴിയുമോ? കുഴപ്പമില്ല, നല്ലതാണ്.
മഹാനായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന മുനവ്വറയിൽ യഥേട്ടം സംഭവങ്ങൾ കാണാം, ഞാൻ എടുത്തു പറയുന്നില്ല. സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ അനുജനെ തന്നെ മാതാവ് പ്രസവിച്ചപ്പോൾ മാതാവ് തന്നെ പറയുന്നുണ്ട്, അനസ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് കൊണ്ടുപോകോ, അള്ളാഹുവിന്റെ അടുക്കലേക്ക്, അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്ത് കൊണ്ടുപോയി. റസൂലുള്ളാഹി അനസ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ നിന്ന് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരനെ വാങ്ങിയിട്ട് തന്റെ മടിയിലിരുത്തി. ഇരുത്തിയിട്ട് പുണ്യനബി ഒരു ഈത്തപ്പയുടെ ഒരു ഈത്തപ്പഴത്തിന്റെ ചുളയെടുത്തതിന്റെ ഒരു കട്ടം വായിൽ വിട്ട് ചവച്ചു. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹുവിന്റെ അനുജന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. പ്രസവിക്കപ്പെട്ട പാടെ ആദ്യമായി കുഞ്ഞിന് മധുരം നൽകലും സുന്നത്താണ്. ആ മധുരം എന്താണ്? മധുരം അങ്ങനല്ലേ? ജയിച്ചാൽ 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 ലഡു, എന്ത് ലഡു? അത് പറയണ്ട. ജയിച്ചാൽ ലഡു വിതരണം, മദ്രസ ഉദ്ഘാടനത്തിന് പായസ വിതരണം, സന്തോഷം ഉണ്ടാവുമ്പോ മധുരം നൽകലാണ്. അതേപോലെ ഭൂമിയിലേക്കുള്ള സമാഗതമാണ്, കടന്നു വരവാണ്. അപ്പം മധുരം കൊടുത്തിട്ട് ആളെ സ്വീകരിക്കുകയാണ് എല്ലാവരും. മധുരം നൽകൽ സുന്നത്താണ്. സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ആ മധുരം നല്ല ഒരു മനുഷ്യന്റെ ഉമിനീരുമായി ചേർത്ത് നൽകൽ നല്ലതാണ്. അപ്പൊ സ്വാലിഹായ ഒരു മനുഷ്യന്റെ ഉമുനീർ ചേർത്താണ് അത് കൊടുത്തതെങ്കിൽ ആ ഉമുനീരിന്റെ സ്വാധീനം ആ ശരീരത്തിലുണ്ടാവും. ഉമുനീരിന്റെ സ്വാധീനം ആ ശരീരത്തിലുണ്ടാകും. ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയോ മക്കൾക്ക് പേര് വെച്ചത് ഹദീസുകളിൽ വേറെ കാണാം. പുണ്യനബി പേര് വെച്ചു. അതേപോലെ സ്വാലിഹീങ്ങളായ ആളുകളോട് പേര് വിളിപ്പിക്കുക, അതൊക്കെ നല്ലതാണ്. ഇതൊക്കെ ഇല്ലാതായി പോയത് എന്തുകൊണ്ടറിയോ? എല്ലാം കണക്കാന്ന് പറഞ്ഞിട്ട് ചില ആളുകൾ രംഗത്ത് വന്നുകൊണ്ടാണ്. ഭൂമിയിൽ എല്ലാവരും കണക്കാ, എല്ലാം കണക്കാ, എല്ലാ ദിവസവും കണക്കാ, എല്ലാം കണക്കാണ്. അതുകൊണ്ട് തന്നെ പ്രാധാന്യമുള്ള ഒന്നുമില്ല എന്നൊരു ചിന്ത അവർ വരുത്തി തീർത്തു. അതാണ് ഈ സമൂഹത്തെ ഇത്രമേൽ അപജയത്തിലേക്ക് കൊണ്ടുപോയത്. അള്ളാഹു യഥാർത്ഥമായ യഥാർത്ഥമായ രീതിയിൽ സത്യം ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ.